അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ യാസീൻ സൂറത്തിലെ പത്ത് പതിനൊന്ന് എന്നീ രണ്ട് ആയത്തുകളാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആമുഖം നീട്ടിപ്പറയാതെ നമുക്ക് ആദ്യം ആ ഖിറാഅത്ത് കേൾക്കാം.
وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.
ഖിറാഅത്ത് കേട്ടല്ലോ. ഇനി നമുക്ക് അതിലുള്ള നിയമങ്ങൾ ഒന്ന് പറയാം. നോക്കൂ, വസവാഉൻ വസവാഉൻ, അവിടെ ഒരു മദ്ദുണ്ട്. ആ മദ് ലാസിമായ മദ്ദാണ്, മുത്തസിലാണ്, ലാസിമാണ്. അത് നമ്മൾ ഏഴ് ഹർക്കത്തിന്റെ ഖദർ നീട്ടൽ വാജിബാണ്. വസവാൻ ഒറ്റ വാക്കാണ്. സവാഉൻ വസവാഉൻ സവാഉൻ എന്നുള്ളത് ഒറ്റ വാക്കാണ്, അതിലാണ് ഹംസ വന്നത്, അതുകൊണ്ടത് മുത്തസിലാണ്. പിന്നെ സവാഉൻ അലൈഹി, സവാഉൻ അത് ഒറ്റ വാക്കാണ്. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, അത് അതേ വാക്കിൽ തന്നെയാണ് വന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു അടുത്ത വാക്കിന്റെ ഫസ്റ്റിലാണ് ഹംസ വന്നത്, അതുകൊണ്ട് മുൻഫസിലായി. ഇവിടെ ഒറ്റ വാക്കാണ് സവാ എന്നുള്ളത്, അതിൽ തന്നെയാണ് ഹംസ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, അതുകൊണ്ട് മുത്തസിലാണ്. ഏഴ് ഹർക്കത്തിന്റെ ഖദർ നമ്മൾ നീട്ടണം. ഇനി സവാ ഉൻ, ആ ഹംസയുടെ മുകളിൽ ലമ്മ് തൻവീനാണുള്ളത്. റസ്മുൽ ഉസ്മാനി മുസ്ഹഫിൽ ഇങ്ങനെയാണ് തൻവീൻ കാണാം. ചില മുസ്ഹഫിൽ രണ്ട് ലമ്മുകൾ വേറിട്ട് തന്നെ കാണാം, ഇവിടെ ഇങ്ങനെയാണ് കാണുന്നത്. അത് ലമ്മ് തൻവീനാണ്. അപ്പൊ തൻവീനിന്റെ ശേഷം ഐന് എന്ന അക്ഷരം വന്നതുകൊണ്ട് അവിടെ ഇൽഹാറാണ്. ഹൽക്കിന്റെ അക്ഷരത്തിൽപ്പെട്ട അക്ഷരമാണ് ഐന്, അവിടെ ഇൽഹാറായതുകൊണ്ട് ആ തൻവീനെ നമ്മൾ വെളിവാക്കണം. അപ്പൊ എങ്ങനെ ഓതും? വസവാഉൻ അലൈഹിം. ഇനി അലൈഹിം അലൈഹിം എന്നോർത്തൊരു സാക്കിന മീമുണ്ടല്ലോ, അതിന് ശേഷം വന്നത് ഹംസയാണ്. അപ്പോൾ ഇൽഹാറായിരിക്കും. സാക്കിന മീമിന്റെ മൂന്ന് വിധികളാ ഇന്നലെ പറഞ്ഞു. മീമിന്റെ ശേഷം ഹംസ വന്നു, മീമാണെങ്കിൽ മീമിന്റെ ശേഷം മീമാണെങ്കിൽ ഇദ്ഗാമ്, മീമിന്റെ ശേഷം ബാ ആണെങ്കിൽ ഇഖ്ഫാ, ബാഉം മീമും അല്ലാത്ത ഏത് അക്ഷരമാണെങ്കിലും ഇഖ്ഫാ ആയിരിക്കും, സോറി ഇൽഹാറായിരിക്കും. ഇവിടെ ഇൽഹാറാണ്. അപ്പൊ ആ മീമിനെ നമ്മൾ വെളിവാക്കണം. അലൈഹിം അ അൻദ അ അൻദ അലൈ അലൈഹിം അ അൻദ ഉണ്ടോ? അലൈഹിം അ, ആ മീമിനെ നമ്മൾ വെളിവാക്കുന്നു. പിന്നെ അൻദർ തുഹും അൻദ, അവിടെ സാക്കിനായ നൂനുണ്ട്, അതിന്റെ ശേഷം ദാല് വന്നു. ദാല് ഇഖ്ഫായിന്റെ അക്ഷരമാണ്. ആ നൂനിനെ നമ്മൾ മണിച്ച് മറിച്ച് ഓതണം. അപ്പൊ അങ്ങനെ ഓതും അൻദർതു അൻദർതഹും, അങ്ങനെയാണ് ഓതുക. പിന്നെ ഇന്നലെ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഹും സാക്കിന മീമുണ്ട്, അതിൻ്റെ ശേഷം ഹംസ വന്നു, ഇൽഹാറാണ്. വീണ്ടും അം സാക്കിന മീമ് വന്നു, അതിൻ്റെ ശേഷം ലാ വന്നു, അവിടെയും ഇൽഹാറാണ്. അപ്പം അൻ അൻദർതഹും അം ലം തു, വീണ്ടും സാക്കിന മീം വന്നു, അവിടെയും ഇൽഹാറാണ്. സാക്കിന മീമിന് ശേഷം താ ആണ് വന്നത്, അവിടെയും ഇൽഹാർ. മൂന്ന് സ്ഥലത്തും ഇൽഹാറാണ്. പിന്നെ തുൻ തുൻ റി സാക്കിനായ നൂന് വന്നു, അതിൻ്റെ ശേഷം വന്നത് റാലാണ്. റാല് ഇഖ്ഫാഇൻ്റെ അക്ഷരമാണ്, അതുകൊണ്ട് അവിടെ മണിച്ച് മറിച്ച് നേരത്തെ തന്നെ ഓതണം. പിന്നെ വന്നത് ഹും, വീണ്ടും സാക്കിനായ മീം വന്നു, അതിൻ്റെ ശേഷം ലായാണ് വന്നത്, അവിടെയും ഇൽഹാറാണ്. സാക്കിനായ മീമിൻ്റെ ശേഷം മീമോ ബാവോ അല്ലാത്ത ഏത് അറബിയിലെ അക്ഷരങ്ങൾ വന്നാലും ഇൽഹാറായിരിക്കും. ഈ പറഞ്ഞ സ്ഥലത്തൊന്നും മീമും വന്നിട്ടില്ല, ബാവും വന്നിട്ടില്ല, അതുകൊണ്ട് ഇൽഹാറാണ്. അപ്പം എങ്ങനെ നമ്മൾ ഓതും നോക്കൂ. അഅൻദർതഹും അം ലം തുൻദിർഹും ലാ തുൻദിർഹും ലാ യുഅ്മിനൂൻ തുൻദിർഹും ലാ യുഅ്മിനൂൻ. ഓക്കെ, അങ്ങനെയാണത്. ഇനി അടുത്ത ആയത്ത് നോക്കൂ. ഇന്നമ, ഇന്നമ ശദ്ദുള്ള നൂനാണ്, അതിനെ നമ്മൾ മണിക്കണം. പിന്നെ തുൻദിറു, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂനിന്റെ സാക്കിനായ നൂനിന്റെ ശേഷം താ വന്നു, ലാല് വന്നു, അതുകൊണ്ട് ഇഖ്ഫാ മണിച്ച് മറിച്ചു ഓതുക. പിന്നെ മനിത്തബഅ ദിക്റ വ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, ബിൽ ഗൈബ്, ബിൽ ഗൈബ് എന്ന സ്ഥലത്ത് ആ യാ ലീനക്ഷരം എന്ന അതിനെ പറയാൻ. വാവ്, ഇനി അതുപോലെ ചില സ്ഥലത്ത് വാവ് വരും. അഥവാ വാവും യാവും ലീനക്ഷരങ്ങളാണ്, ലീനക്ഷരങ്ങളാണ് എന്ന് പറഞ്ഞാൽ യാ ആയാലും വാവായാലും അതിന് സുക്കൂൻ വരിക, അതിൻ്റെ മുമ്പുള്ള അക്ഷരത്തിന് ഫതഹുമാണെങ്കിൽ, മഫ്തൂഹാണെങ്കിൽ ഫതഹാണെങ്കിൽ അതിന് ലീനക്ഷരം എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ വരുമ്പം ഇനി ആ യാഇൻ്റെ ശേഷമുള്ള അക്ഷരം നോക്കൂ, ബ ആണല്ലോ, ബാഇന് ഹർക്കത്താണ്. അപ്പോൾ ഈ ലീനക്ഷരത്തിൻ്റെ ശേഷം വന്ന അക്ഷരത്തിന് ഹർക്കത്താണെങ്കിലും ഫതഹായാലും കസറായാലും നമ്മായാലും ഒക്കെ നമ്മളവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ അക്ഷരത്തിന് സുക്കൂനാക്കണം. അപ്പോൾ സുക്കൂനാക്കി നമ്മൾ വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ യാഇനെ നമ്മൾ, അഥവാ ലീനക്ഷരമായ യാഇനെ അല്ലെങ്കിൽ വാവിനെ നമ്മൾ ഒരു ഏഴ് മൂന്ന് അലിഫിൻ്റെ ഖദർ വരെ നീട്ടൽ നമുക്ക് ജായിസാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബിൽ നമ്മൾ മറ്റുള്ള സൂറത്തിൽ ഓതാറുണ്ടല്ലോ, റബ്ബ ഹാദൽ ബൈത്ത് വആമനഹും മിൻ ഖൗഫ്. അങ്ങനെ അപ്പൊ ഖൗഫ് എന്നതിൽ വാവാണ് വന്നത്. റബ്ബ ഹാദൽ ബൈത്ത് എന്നതിൽ യാ വന്നു, യാന്റെ മുമ്പുള്ള അക്ഷരത്തിന് ബാന് ഫത്ത് വന്നു. ഇവിടെ വൈബ് എന്ന് ഓതിയപ്പം അവിടെയും യാന്റെ മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹ് വന്നു. അപ്പൊ അവിടേക്ക് നമ്മൾ നിർത്തുന്ന സമയത്ത് ആ യാന്റെ അക്ഷ അല്ലെങ്കിൽ വാവിന്റെ ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനാക്കണം. എക്സാം നോക്കൂ, റബ്ബ ഹാദൽ ബൈത്തി എന്നുള്ള നമ്മൾ ബൈത്ത് എന്ന് വായിച്ചു. ആമനഹും മിൻ ഖൗഫിൻ എന്നുള്ളത് നമ്മൾ ഖൗഫ് എന്നാണ് നിർത്തിയപ്പോൾ വായിച്ചത്. കൂട്ടി ഓതാണെങ്കിൽ ഈ യാഇന് മൂന്നലിഫിന്റെ ഖദർ നീട്ടാൻ പാടും ഇല്ല. നിർത്തുന്ന സമയത്ത് മാത്രമേ അങ്ങനെ ഓതാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു നിയമം, അവിടെ ബാ കൽക്കലത്തിന്റെ അക്ഷരമാണ് എന്ന് പറഞ്ഞാൽ ബായിൽ നിർത്തുന്ന സമയത്ത് ഒരു മുഴക്കം ഉണ്ടാവണം. കൽക്കലത്തിന് ഒരു മുഴക്കം ഉണ്ടാവണം. അപ്പം ബിൽ ഗൈബ് അങ്ങനെ സൗണ്ടില്ലാ നിർത്തത്. ബിൽ ഗൈബ് ബിൽ ഗൈബ് അങ്ങനെ ബ് എന്ന് വലിയ ശ്രദ്ധ കൊടുക്കും വേണ്ട, എന്നാ ഒരു മുഴക്കം ഉണ്ടാകും വേണം, ശ്രദ്ധാകും ചെയ്യരുത്. ആ രൂപത്തിലാണ് ഓതേണ്ടത്. وخشي الرحمن بالغيب وخشي الرحمن بالغيب. ഇനി ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഫബശ്ശിർഹു അവിടെ ഹൗ ലമീറാണ്, പക്ഷെ ആ ലമീറിന്റെ ശേഷം ഒരു ചെറിയൊരു വാവുണ്ടോ നോക്കൂ, ഇല്ലല്ലോ. ചില ആൾക്കാർ അവിടെ ഓതുമ്പോൾ ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ എന്ന് നീട്ടി ഓതാറുണ്ട്, അത് തെറ്റാണ്, അവിടെ നീട്ടാൻ പാടില്ല. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ എന്നേ ഓതാൻ പാടുള്ളൂ. അത് ഹാ ലമീറാണ്. ഫബശ്ശിർഹു എന്ന ഹാ ഹാ ലമീറിന്റെ ഹാ ആണ്. ആ how ഹാ ലമീറിന്റെ മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനാണ് വന്നതെങ്കിൽ ഹാ ലമീറിനെ നീട്ടാൻ പാടില്ല. നീട്ടേണ്ട സ്ഥലത്ത് നമുക്ക് ചില മുസഫുകളിലൊക്കെ മുസഫുകളിലൊക്കെ കാണാം, അവിടെ ചെറിയൊരു വാവോ ചെറിയ ചെറിയൊരു യാओ ഒക്കെ കൊടുക്കുന്നതായിട്ട്, യാ വാവോ യാ ഒക്കെ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ ഇവിടെ ഒന്നുമില്ലല്ലോ, അപ്പൊ അവിടെ നീട്ടാൻ പാടില്ല. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വ, അവിടെ മഗ്ഫിറത്തിൻ എന്ന് പറഞ്ഞുകൊടുത്ത് താഇന് തൻവീനുണ്ട്, കസർ തൻവീനുണ്ട്. അതിൻ്റെ ശേഷം വാവാണ് വന്നത്, ഇദ്ഗാമും ബിഗുന്നയാണ്. ബിമഗ്ഫിറത്തിൻ വ. പിന്നെ അജിരിൻ കരീം, അജിരിൻ എന്നുള്ളിടത്ത് തൻവീനാണ്, കസർ തൻവീനാണ്. അതിൻ്റെ ശേഷം കാഫ് വന്നു. കാഫ് ഇഖ്ഫാന്റെ അക്ഷരമാണ്, അപ്പോൾ അവിടെയും ഇഖ്ഫ ആണ്, മണിച്ചു മറിച്ച് ഓതണം. അപ്പൊ എങ്ങനെ ഓതും? അജിരിൻ കരീം. ഇങ്ങനെയാണ് ഓതുക. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, എന്ന് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ആ ഖിറാഅത്ത് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.